കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു അംഗൻവാടിയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ ഒരു വേളയിൽ ആത്മാർത്ഥമായി സേവനം ചെയ്തിട്ടുള്ള ടീച്ചർക്കും ഹെൽപ്പർക്കും അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തുടർന്നും ടീച്ചർ ചേച്ചിയുടെ സേവനം ഈ ഒരു മക്കളോടൊപ്പം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. കാരണം കൂടുതൽ ഊർജ്ജസ്വലതയും മക്കളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ ചേച്ചിക്ക് കഴിയും. ഇനിയും നമ്മുടെ മക്കളോടൊപ്പം ചേച്ചി ഉണ്ടാകണം. തുടർന്ന് ചേച്ചിയുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങിന് ഔപചാരികമായി തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു.
അടുത്തത് നമ്മുടെ മുഖ്യാതിഥി ടീച്ചർ ബഹുമാനിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അവിടെ വാർഡ് മെമ്പറും ആയിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ഷൗക്കത്ത് മദാനി, ഈ യാത്രയയപ്പുന്ന സുഭദ്ര ചേച്ചി, അംഗനവാടി പ്രിൻസിപ്പൽ മുറാക്ക.
മറ്റെല്ലാ ജോലിയെക്കാട്ടിലും മഹത്തരമാണ് ഈ റിട്ടയർ ചെയ്താൽ.
മറ്റു രക്ഷിതാക്കളെ, കുട്ടികളെ, നമ്മളിവിടെ ഇന്ന് ഒത്തുചേർന്നിരിക്കുന്ന.
ആടിയാടി പാഠമൊക്കെ നേടിടാം, പറന്നിടാം, അക്ഷരങ്ങൾ കോർത്തു നമുക്കഞ്ഞലൂഞ്ഞലാടാം.
അടുത്തതായി പത്തൊമ്പതാം വാർഡിന് വേണ്ടി ഞാൻ തന്നെ ആദരിക്കാം. ഇനി എ എൽ എം സി കമ്മിറ്റിക്ക് വേണ്ടി പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉമ്മർക്ക ആദരിക്കും. പൊന്നാട. അടുത്തതായി മഹർബാൻ ടീച്ചർ പൊന്നാട അണിയിക്കുന്നു. ഇനി അടുത്തതായിട്ട് മാത്സ് ക്ലബിന്റെ വക പ്രിയപ്പെട്ട ടീച്ചർ സുഭദ്ര ചേച്ചിക്ക് ഒരു മെമന്റോ ഉണ്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഏറ്റുവാങ്ങാൻ ചേച്ചിയെയും നൽകാൻ വേണ്ടി മാത്സ് ക്ലബിന്റെ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. പ്രസിഡന്റ് പ്രസിഡന്റ്. അടുത്തതായി നമ്മളെ പ്രിയപ്പെട്ട ചേച്ചിക്ക് നമ്മുടെ വാർഡിന്റെ വക ഒരു ക്യാഷ് അവാർഡ് സമ്മാനിക്കുകയാണ്. ഒരു പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദരവ് ഏറ്റുവാങ്ങാൻ ചേച്ചി. ടീച്ചർ വക ഒരു സമ്മാനം ചേച്ചിക്കൊണ്ട് നൽകുന്നു. ചേച്ചി ക്ഷണിക്കുന്നു. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരണേ. ആ, ആരോഗ്യം ആദി. ഓ, അടിപൊളിയാക്കി. ആര് വായിച്ചു? ഫസ്റ്റല്ലേ? ആര്?
ആ, സൂപ്പറായിട്ട് ചേച്ചി ഇനി ഒരു അവരുണ്ടാവും എപ്പോ.
മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റ കിളികളെ ഒരു വസന്തകാലമായി പാടിയാടി പാഠമൊക്കെ നേടിടാം, പറന്നിടാം, അക്ഷരങ്ങൾ കോർത്തു നമുക്കഞ്ഞലോഞ്ഞലാടാം.
പത്ത് മുപ്പത്തിനാല് കൊല്ലം ഇതിൽ നിന്ന് ഇറങ്ങിപ്പോണതിന് സങ്കടമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, സമയമായി ഇറങ്ങിപ്പോണ്ടേ. അത് ഇതിലെ കുട്ടികൾക്കെല്ലാം ഞാൻ നല്ല വേദനയോട് കൂടിയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പൊ ആദ്യം എന്റെ ടീച്ചറെ ഞങ്ങള് പത്തിരുപത് കൊല്ലം ഒപ്പം ഇരുന്ന് വർക്ക് ചെയ്തതാണ്. എല്ലാവരോടും ഒരു വാക്കേ പറയാനുള്ളൂ, ഈ അംഗൻവാടി എല്ലാവരും നിലനിർത്തി പോവുക, കുട്ടികളെ പറഞ്ഞയക്കുക. ഞാനും അതിന്റെ ഇടയിൽ ഇവിടെ വരും എല്ലാവരെയും സന്ദർശിക്കാൻ.
വേദിയിലിരിക്കുന്ന എല്ലാവരും, പിന്നെ നമ്മുടെ പരിപാടി ഭംഗിയാക്കി തീർത്ത എല്ലാ വിശിഷ്ടാതിഥികൾക്കും പഞ്ചായത്ത് മെമ്പർക്കും ജില്ലാ മെമ്പറും എല്ലാ മെമ്പർമാരും പിന്നെ എല്ലാ വിശിഷ്ട അതിഥികളും ഉം, പിന്നെ നമ്മുടെ ഉമ്രാക്കയ്ക്കും ഞാൻ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. എല്ലാവരോടും നല്ല സഹകരണം കാണിച്ച എന്റെ സഹപ്രവർത്തകരും നാട്ടുകാരും എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.